എല്ലാവർക്കും ദ്രാവിഡ മീഡിയയിലേക്ക് സ്വാഗതം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്കും ഷെയറും ചെയ്യുക. രണ്ടായിരത്തി പതിനാറിന് ശേഷം കൊൽക്കത്തയിലെ ട്വൻറ്റി ഫോർ പർഗാനാസ് ജില്ലയിലെ സന്ദേശ് ഖലിയിൽ ചെങ്കൊടി പാറിയ സന്തോഷമാണ് ഇന്നറിയിക്കുന്നത്. തൃണമൂൽ അക്രമത്തിൽ പേടിച്ച് സി പി എം വിട്ടാർ മുഴുവൻ ജനങ്ങളും സി പി എമ്മിലേക്ക് തിരിച്ചു വരികയും തങ്ങളുടെ രക്ഷകൻ സി പി എം ആണെന്ന് തിരിച്ചറിയുകയും ചെയ്ത നാളുകളാണിത്. സന്ദേശ് ഖലിയിൽ അപമാനിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി ഓടിയെത്തിയത് C P I M polit bureau അംഗം ബൃന്ദ കാരാട്ടും ബംഗാളിലെ വനിതാ നേതാക്കളും D Y F I, S F I സഖാക്കളുമായിരുന്നു. പുറം ലോകമറിയാതിരുന്ന പീഡനകഥ പുറത്തു കൊണ്ടുവന്നതും സി പി ഐ എം ആയിരുന്നു. അതിനെ തുടർന്ന് വൻ പ്രക്ഷോഭമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബൃന്ദ കാരാട്ടിൻ്റെ sandeshkhali സന്ദർശനം തടയാൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കിണഞ്ഞു ശ്രമിച്ചു. ആ ഗ്രാമത്തിന് പരിസര പ്രദേശങ്ങളിലും നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച് ബൃന്ദ കാരാട്ടിനെ തടയാൻ ശ്രമിച്ചെങ്കിലും കോടതി ഇടപെട്ട് നിരോധനാജ്ഞ ഒഴിവാക്കി. തുടർന്നാണ് ബൃന്ദ കാരാട്ട് ഗ്രാമത്തിലെത്തിയത്. ഗ്രാമീണ സ്ത്രീകൾ വൃന്ദയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അവരുടെ പീഡനകഥകൾ വിവരിച്ചു. താമസിയാതെ തൃണമൂൽ ആഫീസുകളെല്ലാം തന്നെ മാറ്റിമറിച്ച് അവിടെ ചെങ്കൊടി പാറിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ചെങ്കൊടി പാറിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ രക്ഷ നൽകുന്ന പ്രസ്ഥാനത്തിലേക്ക് ആ നാട്ടിലെ ഗ്രാമീണർ ഒന്നടങ്കം തിരിച്ചു വന്നു എന്നാണ് അതിനർത്ഥം. അതിനുവേണ്ടി ഇപ്പോഴും ആ നാട്ടിൽ നീതിക്ക് വേണ്ടി സ്ത്രീകളുടെ, പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ നീതിയും ന്യായവും നേടിയെടുക്കാൻ വേണ്ടി സി പി ഐ എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സന്ദേശ്ഖാലിയിൽ സമാധാനം നിലവിൽ വന്നിട്ടില്ല. സമാധാനത്തിൻ്റെ വാഹകരായി എത്തുന്നത് സി പി ഐ എം മാത്രമാണ്.
സന്ദേശ് ഖലിയിൽ സംഘർഷം വ്യാപിച്ചിരിക്കുകയാണ്. നിരവധി വീടുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. റോഡുകളെല്ലാം തന്നെ തകർക്കപ്പെട്ടു. വീടുകളിലുണ്ടായിരുന്നവർ നാടുവിട്ട് ഓടി. ഇത്തരം കാര്യങ്ങളിലൂടെയുള്ള മഹത്തായ സംഘർഷം പടർന്നു പിടിച്ചപ്പോൾ സി പി ഐ എമ്മാണ് സംഘർഷഭരിതമായ ഗ്രാമങ്ങളിൽ സഹായവുമായി എത്തിയത്. ആ സഹായമാണ് സംഘർഷത്തിന് ശമനം ഉണ്ടാക്കുന്നതെന്ന് ഗ്രാമീണർ പറയുന്നു. സി പി ഐ എമ്മിന് മാത്രമേ ബംഗാളിനെ രക്ഷിക്കാൻ കഴിയൂ എന്നും പറയുന്നു. സി പി ഐ എമ്മിൻ്റെ ബംഗാളിലെ തിരിച്ചുവരവ് അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് സന്ദേശ് ഖലിയുടെ പീഡനകഥ പുറത്തു കൊണ്ടുവന്നത്. സന്ദേശ് ഖലിയിലെ സ്ത്രീകൾ ആശ്രയിക്കുന്നതും സി പി ഐ എമ്മിനെ തന്നെയാണ്. ഇത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.